മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സജീവൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ എ സജീവൻ, എതിർ ശബ്ദങ്ങളെ ഏത് വിധേനയും നേരിടുക എന്ന മോദിയുടെ നയം, BJPയുടെ നയം, അത് ഒന്നുകിൽ അടിച്ചമർത്തുക അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഏത് വിധേനയും നിശബ്ദരാക്കുക എന്നത് തന്നെയാണ്. ഏറ്റവും ഒടുവിലായി ഗുരുതരമായ ആരോപണങ്ങൾ ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരെ അടക്കം തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സത്യപാൽ മാലിക്കിന് നേരെയാണ് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത് എന്നതാണ്. ദില്ലിയിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ റെയ്ഡ് തുടരുന്നു.
എന്നതിനേക്കാൾ കൂടുതൽ നരേന്ദ്രമോദിയുടെ നയമാണ്. എതിരാളികൾ ആരൊക്കെയാണോ അവരെയൊക്കെ അടിച്ചിരുത്തുക, അവരെ നിശബ്ദരാക്കുക എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല. നമുക്കറിയാവുന്ന പോലെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ, പ്രത്യേകിച്ച് മറുപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെ പല രീതിയിൽ, അവരുടെ സർക്കാരുകൾക്കെതിരെ പല രീതിയിലുള്ള ശ്വാസം മുട്ടിക്കൽ BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനങ്ങൾക്കെതിരെയൊക്കെയുള്ള നീക്കങ്ങൾ, കേരളത്തിനെതിരെ പോലുള്ള പല കാര്യങ്ങളും നമുക്കറിയാവുന്നതാണല്ലോ. കടമെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിയന്ത്രണം, ഞങ്ങൾ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഞങ്ങളുടെ കനിവുണ്ടാകൂ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത് ഈ എതിരാളികൾക്കെതിരെ, എതിർ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ മാത്രമല്ല ഈ നീക്കം. ഇപ്പോ സത്യപാൽ മാലിക്കിനെതിരെ നടക്കുന്ന ഈ റെയ്ഡ് അത് വേറൊന്നുകൊണ്ടുമല്ല. നമുക്കറിയാം, നേരത്തെ തന്നെ പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് BJP-കാരനായ BJP നിയോഗിച്ച ഗവർണർ, അതായത് നരേന്ദ്രമോദിയുടെ സർക്കാർ നിയോഗിച്ചിട്ടുള്ള ഗവർണർ ആയിരിക്കെയാണ് അദ്ദേഹം തന്റെ എതിർ ശബ്ദം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതോടുകൂടി അദ്ദേഹം അനഭിമതനായിത്തീരുന്ന അവസ്ഥയുണ്ടാകുന്നു. പക്ഷെ അദ്ദേഹം അപ്പോഴും നമുക്ക് അത്ഭുതം തോന്നുന്ന രൂപത്തിൽ എന്തുകൊണ്ടാണ് സത്യപാൽ മാലിക് ഇങ്ങനെ വീണ്ടും വീണ്ടും എതിർത്തു വരുന്നതെന്ന് അത്ഭുതം, ഭയമില്ലേ തോന്നിപ്പോകുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ പലപ്പോഴുള്ള പ്രതികരണങ്ങൾ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ എപ്പോഴാണ് കൂച്ചുചങ്ങലക്കിടുക എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ റെയ്ഡുകളൊക്കെ. ഇങ്ങനെ ആളെയും തന്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത, തനിക്ക് അനുകൂലമല്ലാത്ത നിലപാടെടുക്കുന്ന ആളുകളെ മുഴുവൻ കീഴ്പ്പെടുത്തുക, അവരെ ശ്വാസം മുട്ടിക്കുക, വരിഞ്ഞു മുറുക്കുക എന്ന് പറയുന്ന രീതി, അത് എതിർ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയുള്ള മാത്രമല്ല, മറ്റ് ജനങ്ങൾ തെരഞ്ഞെടുത്തുള്ള സംസ്ഥാന സർക്കാരുകൾക്ക് എതിരെ മാത്രമല്ല, സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്കെതിരെ പോലും ഇത്തരത്തിൽ നടക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഈ സത്യപാൽ മാലിക്കിൽ ഇപ്പൊ അവസാനം എത്തി നിൽക്കുന്നതേ ഉള്ളൂ. അപ്പൊ അല്ലാത്ത രൂപത്തിൽ അദ്ദേഹത്തെ വെല്ലുവിളിച്ചിട്ടുള്ള മറ്റ് പല നേതാക്കന്മാരെയും ഇതേപോലെ തന്നെ നിശബ്ദരാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇത് ഒരു അത്ഭുതമല്ല. സത്യപാൽ മാലിക്കിന്റെ അറസ്റ്റ് പോലും അങ്ങനെയൊക്കെ ഒന്നുണ്ടായിക്കഴിഞ്ഞാൽ അതുപോലും നമ്മളെ ആരും അത്ഭുതപ്പെടുത്തേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇപ്പോൾ നടക്കുന്ന ഒരു ഇതൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കേണ്ടതാണ്.
നന്ദി ശ്രീ എ സജീവൻ പ്രതികരിച്ചതിന്.